Hi friends, welcome back to my channel. എൻ്റെ പേര് പ്രിയ. ഇന്നത്തെ വീഡിയോയിൽ വീണ്ടും ഒരു ഹെയർ കെയർ ആണ്. അപ്പോൾ ഈ ഒരു ചായനെ കുറിച്ചിട്ടാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ പർപ്പിൾ ടീ എന്ന് പറയുന്ന ഈ ഒരു ചായ നമ്മുടെ മുടി വളർച്ച എങ്ങനെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത്, ഈ പർപ്പിൾ ചായ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഇതിനെക്കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. അപ്പോൾ നമുക്ക് വൈകാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാനായിട്ട് മറക്കരുത്. പിന്നെ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് ബെല്ലൈക്കൺ വരുമ്പോൾ പ്രസ് ചെയ്തിട്ട് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ വൈകാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു പർപ്പിൾ ചായ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന പൂവാണ് ഈ ശംഖുപുഷ്പം എന്ന് പറയുന്നത്. ഇതിനെ നമുക്ക് അപരാജിത പൂവ് അല്ലെങ്കിൽ ശംഖുപുഷ്പം, ബട്ടർഫ്ലൈ പീ, ബ്ലൂ പീ എന്നൊക്കെ പറയും കേട്ടോ. ഇത് നമ്മുടെ മുടി വളർച്ച പ്രൊമോട്ട് ചെയ്യാൻ, അകാല നര തടയാൻ, മുഖക്കുരു കളയാൻ വേണ്ടിയിട്ടും നമ്മുടെ മൈൻഡ് നല്ല കാമായിട്ട് വെക്കാനായിട്ടും, അതായത് ആൻറ്റി ഡിപ്രസൻ്റ് ആയിട്ടും നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോയിങ് ആയിട്ട് വെക്കാനായിട്ടും പലതരത്തിലുള്ള സൗന്ദര്യ ഗുണങ്ങളാണ് നമുക്ക് ഈ പൂ കൊണ്ട് നമുക്ക് കിട്ടുന്നത്. ഈ പൂവ് നമ്മുടെ പറമ്പുകളിലെല്ലാം ധാരാളമായിട്ട് കാണപ്പെടും. ഇത് രണ്ട് കളറിലുണ്ടാവും കേട്ടോ. ഒന്ന് പ്യുവർ വൈറ്റ് കളറിലുണ്ടാവും, പിന്നെ ഒന്ന് ഈ ഒരു ഇൻഡിഗോ കളറിലാണ് ഈ ഒരു പൂവ് ഉണ്ടാവുന്നത്. വളരെയധികം ഔഷധ ഗുണങ്ങളുള്ള ഒരു പൂവാണ്. ആയുർവേദം എടുത്തിട്ടുണ്ടെങ്കിൽ പല ഔഷധങ്ങളിലും നമുക്ക് ഈ ഒരു പൂവ് ഉണ്ടാവും. നല്ല രസായന ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു മരുന്നാണ് ഈ ഒരു പൂവ്, ശംഖുപുഷ്പി പൂവ് എന്ന് പറയുന്നത്. സോ ഇത് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ചായ, നമ്മുടെ മുടി വളർച്ച കൂട്ടാനുള്ള ഈ ഒരു ചായ ഉണ്ടാക്കുക എന്നുള്ളത് കാണാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഈ ശംഖുപുഷ്പം ഉണക്കിയിട്ടുള്ളതാണ് കേട്ടോ. വാങ്ങിയിട്ടുള്ളതാണ്. ഞാൻ കടയിൽ നിന്ന് ഓൺലൈനിൽ ഓർഡർ ചെയ്ത് വാങ്ങിയിട്ടുള്ളതാണ്. നമ്മുടെ വീട്ടിൽ ഇത് ധാരാളമായിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പൂവ് പറിച്ചിട്ട് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത് ഇതുപോലെ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. എപ്പോഴാണോ വേണ്ടത് നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെ കിട്ടാത്ത സ്ഥലങ്ങളിൽ നമുക്കിതുപോലെ ഓൺലൈനിൽ വാങ്ങാൻ കിട്ടുന്നുണ്ട്. ഓൺലൈനിൽ കുറച്ച് കോസ്റ്റ്ലി ആണ് കേട്ടോ. എന്നാലും ഞാൻ ഇതിൻ്റെ ഒരു ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വാങ്ങിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ വീട്ടിലുള്ളത് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ചായ ഉണ്ടാക്കുന്നത് വളരെ ഈസിയാണ്. നമുക്കിതുപോലെ ഒരു ചെറിയ ഗ്ലാസ് എടുക്കുക. അതിലേക്ക് നമ്മൾ ഈ ഉണക്കി വെച്ചിട്ടുള്ള പൂവുണ്ടല്ലോ, അത് 4-5 എണ്ണം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല ചൂടുവെള്ളം അതിൽ ഒഴിക്കുക. ഈ തിളയ്ക്കുന്ന വെള്ളം ഒഴിച്ച ഉടൻ തന്നെ ഒരു മൂടിയിട്ട് മൂടി വെക്കണം. മൂടിയിട്ടതിന് ശേഷം ഒരു 5 തൊട്ട് 7 മിനിറ്റ് വരെ നമുക്കിതുപോലെ മൂടിയിട്ട് മൂടി വെച്ച് കഴിയുമ്പോൾ ഇതുപോലെ നമുക്ക് അതിൻ്റെ എസൻസ് എല്ലാം നമ്മുടെ ഈ വെള്ളത്തിൽ ഇറങ്ങും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഗ്ലാസ്സിൽ, അതായത് കണ്ണാടി ഗ്ലാസ്സിൽ ഒഴിച്ച് വെക്കുമ്പോൾ അത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. കണ്ടില്ലേ എങ്ങനെ ഇറങ്ങി വരുന്നത്. നല്ല സാറ്റിസ്ഫൈങ് ആയിട്ടുണ്ടാവും നമുക്ക്, നല്ല കാമിങ് ആയിട്ടുണ്ടാവും ഇത് കാണാൻ തന്നെ. അപ്പോൾ കുറേ നേരം കഴിയുമ്പോൾ ഇതിൻ്റെ കളർ, ഈ വെള്ളത്തിൻ്റെ കളർ തന്നെ നമുക്ക് അങ്ങനെ മാറി കിട്ടും. ഒരു ബ്രൈറ്റ് ആയിട്ടുള്ളൊരു നീല കളർ അല്ലെങ്കിൽ ഇൻഡിഗോ കളർ എന്നൊക്കെ പറയാം. അപ്പോൾ ആ ഒരു കളറിൽ നമുക്ക് ഈ ഒരു വെള്ളം കിട്ടും. എന്താ ഭംഗിയല്ലേ ഇത് കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കളർ നോക്കൂ, ഇത്രയും പിഗ്മെന്റ്സ് ആണ് ആ ഒരു പൂവിൽ ഉണ്ടായിരുന്നിട്ടുള്ളത്. എല്ലാം തന്നെ അങ്ങനെ വെള്ളത്തിൽ ഇറങ്ങി വരികയാണ്. കാണാൻ തന്നെ അത്രയ്ക്ക് ഭംഗിയാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ ഈ ഒരു ചായ ഉണ്ടാക്കുക എന്നുള്ളത്. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മൂടി തുറന്നു കഴിയുമ്പോൾ ഇങ്ങനത്തെ ഈ ഒരു ബ്രൈറ്റ് നീല കളറിലാണ് നമുക്ക് ഈ ചായ കിട്ടുന്നത്. കുടിക്കുന്ന സമയത്ത് നമുക്ക് ഈ പൂക്കൾ മാറ്റിയതിന് ശേഷം കുടിക്കാവുന്നതാണ്. നമുക്ക് ഈ ചായ ഇങ്ങനെ തന്നെ കുടിക്കാം, അല്ലെങ്കിൽ നമുക്ക് വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കുമ്പോൾ അങ്ങനെ കംപ്ലീറ്റ്ലി നമുക്ക് വേറൊരു കളറിലാണ് കിട്ടാൻ പോകുന്നത്. അതുപോലെ തന്നെ ടേസ്റ്റും നമുക്ക് കിട്ടും. അപ്പോൾ ആ ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്നുള്ളത് നോക്കാം. ആ ഇൻഗ്രീഡിയൻറ്റ് വേറൊന്നുമല്ല, നമ്മുടെ നാരങ്ങയാണ് കേട്ടോ.
ഇതിലേക്ക് നമ്മൾ 2-3 ഡ്രോപ്സ് നാരങ്ങയുടെ ജ്യൂസും കൂടെ ഇട്ട് കഴിയുമ്പോൾ നോക്കിക്കോളൂ, ഇതിൻ്റെ കളർ അങ്ങനെ മാറും. കാണാൻ വേണ്ടി അത്രയ്ക്ക് ഭംഗിയാണ് കേട്ടോ. കണ്ടോ എങ്ങനെ അതിൻ്റെ കളർ മാറുന്നത് കണ്ടില്ലേ? നല്ല സാറ്റിസ്ഫൈങ് ആയിട്ടുണ്ട് ഈ ചായ ഉണ്ടാക്കുമ്പോൾ. നമുക്ക് ഈ ഉണങ്ങിയ പൂക്കൾ മാത്രമല്ല കേട്ടോ, നമുക്കിതുപോലെ ഫ്രഷ് പൂക്കൾ വീട്ടിലൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ 5-6 പൂക്കൾ എടുത്തിട്ട് ചുടുവെള്ളം ഒഴിച്ച് ഇതേ തന്നെ കേട്ടോ, ഇതേ പ്രൊസീജിയർ തന്നെ നമുക്ക് ഫ്രഷ് പൂക്കളിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ പർപ്പിൾ ടീ നമ്മൾ ദിവസം കുടിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ, അതായത് കിടക്കുന്നതിന് മുൻപ് കുടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഉറക്കം വരും, മൈൻഡ് നല്ല കാമിങ് ആയിരിക്കും, അടുത്ത ദിവസം നല്ല റിഫ്രഷ്ഡ് ആയിട്ട് എണീക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ദിവസം ഒരു കപ്പെങ്കിലും ഇങ്ങനെ രാത്രി കിടക്കുന്നതിന് മുൻപോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ഇതുപോലെ കുടിച്ചു വരുമ്പോൾ നമ്മുടെ മുടി വളർച്ച നന്നായിട്ട് പ്രൊമോട്ട് ആവുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇത് പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ മെമ്മറി ബൂസ്റ്റ് ചെയ്യാനായിട്ടും നമുക്ക് ആൻസൈറ്റി, ഡിപ്രഷൻ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറയ്ക്കാനായിട്ടും സ്ട്രെസ്സൊക്കെ നന്നായിട്ട് കുറയ്ക്കാനായിട്ടും എല്ലാം തന്നെ ഈ ഒരു ചായ വളരെ നല്ലതാണ്. നല്ല റെജുവിനേഷൻ കിട്ടും. അതുപോലെ തന്നെ മുടി വളർച്ച, പ്രീമെച്വർ ഗ്രേയിങ്, അതുപോലെ തന്നെ മുഖക്കുരു, വെയിറ്റ് ലോസിനും എല്ലാം തന്നെ വളരെ വളരെ ഉപയോഗപ്രദമായിട്ടുള്ളൊരു സാധനമാണ് നമ്മുടെ ഈ പർപ്പിൾ ചായ അല്ലെങ്കിൽ നീല ചായ എന്നൊക്കെ പറയും. അപ്പോൾ ഇതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, മിസ് ചെയ്യരുത്. നല്ല ഔഷധ ഗുണങ്ങളുള്ള ഒരു സാധനമാണ് നമ്മുടെ ഈ ശംഖുപുഷ്പി എന്ന് പറയുന്ന സാധനം, അല്ലെങ്കിൽ അപരാജിത എന്ന് പറയും. നമുക്ക് കുറേ പേരുകളുണ്ട് ഈ ഒരു പൂവിന്. അപ്പോൾ നിങ്ങളുടെ സ്ഥലത്ത് ഈ പൂവിന് എന്താ പറയാന്നുള്ളത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടണമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ് ചെയ്യുക. അതുപോലെ നല്ല വീഡിയോയിൽ കാണാം. അതിലേക്ക് bye, see you, take care, love you.